ഓഫറുകളുടെ ഓണവുമായി VM super value DG world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM super value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തിരുവില്വാമല മുഹിയുദ്ധീൻ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിനം ആഘോഷിച്ചു. പ്രസിഡന്റ് കെ മുജീബ് സാഹിബ് പതാക ഉയർത്തി.
കാരുണ്യവർഷം തീർത്ത പുണ്യനബിയുടെ ജന്മദിനം. പഠിപ്പിച്ച് കാണിച്ചു കൊടുത്ത പുണ്യപ്രവാചകൻ സുമുഖ സൗരഭ്യത്തിന്റെ ചന്ദ്രബിംബമായി മാലാഖമാർ പോലും കടക്കണ്ണിട്ട് നോക്കിയ നബിയഴകിന്റെ മദ്ഹിൻ പ്രസാദം പ്രകാശമായി പരക്കുന്ന പുണ്യനബി റബീഇന്റെ പ്രൗഢമായ ശ്രേഷ്ഠ സൃഷ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സത്യമത സന്ദേശമാകാൻ പാരിപ്പറയത്തെ റഹ്മത്തുൽ ആലമീനെന്ന് റഹ്മാനായ റബ്ബ് വിശേഷണം നൽകിയ സകലലോകം കനിവിന്റെ തെളിമയിൽ ഇടകലർന്ന സ്നേഹസൗരഭ്യത്തിന്റെ ഉള്ളിലെത്തിയ വിശ്വാസത്തിന്റെ സ്വാമിത്വമായ മാറിയ സയ്യിദുൽ മുർസലീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന്റെ 99-ാം ജന്മദിനത്തിന്റെ ഭാഗമായി.
നെറ്റിക്കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ വേഷം ചലിച്ചില്ല ഈമാനം ദൃഢമുറപ്പിച്ചു മൊഴിഞ്ഞ.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.